ഈ റമളാനിന്റെ രണ്ടാം പത്തിൽ ആശങ്കയില്ലാത്ത വിശ്വാസത്തെയാണ് നാം നിലനിർത്തേണ്ടത്. അതല്ലേ അസ്ഹാബുൽ ബദർ നമ്മെ പഠിപ്പിച്ചത്? ഹുമുർ റിജാലു ബലാ ഹുമുൽ ജിബാലു ബലാ കദ്ദഹരി ഫീ ഹിമ്മത്തിൻ ബൽ സാദത്തിൻ കുബ്റാ. അസ്ഹാബുൽ ബദർ നൽകുന്ന വലിയ പാഠമാണ്. അവർ വലിയ ആത്മവിശ്വാസമുള്ളവരാണ്. അവർ അള്ളാഹുവിനെ വല്ലാണ്ട് ഇഷ്ടപ്പെട്ടവരാണ്. ഒന്നുമില്ലാതിരുന്നിട്ട് പോലും ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധർമ്മസമരത്തിന് വിളിക്കുമ്പോൾ പുന്നാര ഹബീബ് ഞങ്ങളെ വിളിക്കുന്നത് അള്ളാന്റെ ദീൻ നിലനിർത്താനാണെന്നുള്ള ബോധത്തിൽ ഞങ്ങൾ ഇന്നിവിടെ ഇറങ്ങിയില്ല എങ്കിൽ നാളെ ഇസ്ലാം എന്ന് പറയാൻ പോലും ഒരു മതമുണ്ടാകില്ല എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ നേതാവിന്റെ പിറകെ കൂടിയ ഏറ്റവും നല്ല വിശ്വാസികളായ അണികളാണ് അസ്ഹാബുൽ ബദർ. ബദരീങ്ങളെ കാവലായി ഞങ്ങളെ നീ കാക്കണേ റഹ്മാനേ. ബദരീങ്ങൾ നിസാരക്കാരല്ല. ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം മക്കത്ത് നിന്ന് മദീനത്തേക്ക് ഹിജ്റ പോയി സ്വഹാബ. മദീനത്ത് നിന്ന് അവർ എല്ലാം വിട്ടുകൊണ്ട്, മക്കത്ത് നിന്ന് എല്ലാം വിട്ടുകൊണ്ട് മദീനയിലേക്ക് തങ്ങളുടെ കൂടെ ഇസ്ലാം എന്ന മതം നിലനിർത്താൻ വേണ്ടി മദീനത്തേക്ക് പോയ സാധുക്കളാണ് സ്വഹാബത്ത്. ആ സ്വഹാബത്തിന്റെ മക്കത്തുള്ള സ്വത്ത് അത് അബൂജഹലും കൂട്ടരും അതേ ഷാമിലേക്ക് കൊണ്ടുപോയി വിൽക്കുമെന്ന വാർത്ത കേട്ടിട്ട് അതിനാൽ ഒരുപാട് സമ്പത്തുണ്ടാക്കുമെന്നുള്ള അറിവ് കിട്ടിയിട്ട് ആ സമ്പത്ത് മുഅ്മിനീങ്ങൾക്ക് എതിരെ തന്നെ ആയുധമായി പ്രയോഗിക്കുമെന്നറിഞ്ഞിട്ട് അല്ലാഹു ജിബ്രീൽ എന്ന മാലാഖ മുഖേന പുന്നാര ഹബീബ് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഒരു വഹി അങ്ങ് ഇറക്കി കൊടുക്കുകയാണ്. യാ റസൂലല്ലാഹ്, ഓ അല്ലാഹുവിന്റെ പ്രവാചകരേ, മക്കക്കാര് ഖുറൈശികൾ അവിടത്തെയും സ്വഹാബത്തിന്റെയും പിടിച്ചപറിക്കപ്പെട്ടതായ സമ്പത്ത് കൊണ്ട് ശാമിലേക്ക് കച്ചവടത്തിന് പോവുകയാണ് നബിയെ. ആ കച്ചവടത്തിൽ നിന്ന് ലഭിക്കുന്ന വലിയ ലാഭം കൊണ്ട് മദീനക്കാർക്കെതിരെ അവര് പടപൊരുതും നബിയെ എന്ന് പറഞ്ഞിട്ട് ജിബ്രീൽ എന്ന മലക്ക് മുഖേന അല്ലാഹു പറഞ്ഞു കൊടുക്കുകയാണ്, നബിയെ അവരെ വിടരുത്, നബിയെ അവരെ വിടരുത്. ആ സമ്പത്ത് നമുക്ക് അവകാശപ്പെട്ടതാണ്. ആ സമ്പത്ത് തിരിച്ചെടുക്കൽ അനിവാര്യമാണ്. ആ സമ്പത്ത് ഒരാൾക്കും അവകാശം കൊടുക്കാൻ കഴിയില്ല നബിയേ.
എന്ന് പറഞ്ഞ് നബി തങ്ങളോട് വഹി അറിയിക്കുമ്പോൾ പുന്നാര ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനെ വിളിക്കുകയാണ്. സ്വഹാബത്തിനെ വിളിക്കുകയാണ്. സ്വഹാബത്ത് നബി തങ്ങളോട് ചുറ്റുമിരുന്നിട്ട് ചോദിക്കുന്നു, എന്തേ നബിയെ മുഖം വല്ലാതെ ഇരിക്കുന്നത്? എന്തേ നബിയെ കാര്യമായി എന്തെങ്കിലും പറയാനുണ്ടോ? നബി തങ്ങളെ കാര്യം പറയുന്നു, സ്വഹാബ, നമ്മുടെ സ്വത്തുമായി അബൂ സുഫിയാനും സംഘവും ശാമിൽ നിന്ന് വലിയ ലാഭമുണ്ടാക്കി മടങ്ങി വരുന്നുണ്ട്. ആ സമ്പത്ത് നമ്മുടേതാണ്, ആ സമ്പത്ത് നമ്മുടേതാണ്. നമ്മുടെ സമ്പത്തിൽ നിന്ന് ലാഭമുണ്ടാക്കി നമുക്കെതിരെ അവർ ആയുധം പ്രയോഗിക്കും. അതുകൊണ്ട് ആ സമ്പത്ത് നമുക്ക് തിരിച്ചെടുക്കണമെന്ന് പറയുമ്പോ സ്വഹാബത്ത് പറയുന്നു, യാ റസൂലല്ലാഹ്, ഓ അല്ലാഹുവിന്റെ പ്രവാചകരെ, അങ്ങ് എന്ത് പറഞ്ഞാലും ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണ്. അവിടുന്ന് എന്ത് പറയുമ്പോഴും ഞങ്ങൾക്കതിന് യാതൊരു മടിയുമില്ല. ഹബീബായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹുവിനോടൊരു പ്രാർത്ഥന നടത്തുന്നുണ്ട്. ഇൻ തുഹ്ലിക് ഹാദിഹിൽ ഹിസാബ, റബ്ബേ, നീ ഇന്നെങ്ങാനും ഈ സമുദായത്തെ നശിപ്പിച്ചാൽ, റബ്ബേ, ഈ ചെറിയ സംഘത്തെ നീ എങ്ങാനും ഇന്ന് ഇല്ലാതെയാക്കിയാൽ നിന്റെ നാമം പറയുന്ന ഒരാളും ഈ ലോകത്തുണ്ടാവില്ല. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രാർത്ഥന അല്ലാഹു കേൾക്കുകയാണ്. ബദറിന്റെ തൊട്ടടുത്തുള്ള പഞ്ചസാര മലയുടെ മുകളിലേക്ക് 5000-ത്തോളം വരുന്ന മലായിക്കത്തിനെ അല്ലാഹു ഇറക്കുകയാണ്. 313 വരുന്ന സൈന്യത്തിന് സപ്പോർട്ടായി 5000-ത്തോളം വരുന്ന മലായിക്കത്ത് അങ്ങ് നിരന്ന് നിൽക്കുമ്പോൾ ബദറിൽ ഇനി മുസ്ലിമീങ്ങളെ വെല്ലാനൊരു സൈന്യവും ഇല്ല. ബദറിൽ മുസ്ലിമീങ്ങൾക്കെതിരെ പോരാടാൻ ഇനിയൊരു ശത്രുക്കൾക്കും കഴിയില്ല. അതേ ഖുറൈശിപ്പട തിരിഞ്ഞോടി എന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോൾ ഇതിൽ നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു പാഠമുണ്ട്. ഇസ്ലാം യുദ്ധത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന മതമല്ല.
ഉസ്താദ് എന്താ ഈ പറയണേ? ഇത്രയും വലിയൊരു യുദ്ധം നടത്തിയിട്ട് ഇസ്ലാം യുദ്ധത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന മതമല്ല.
അങ്ങനെ ഒരു ചോദ്യം വന്നേക്കാം. എന്നാൽ ഒരിക്കലും ഒരിക്കലും ഒരു യുദ്ധത്തിന് വേണ്ടിയല്ല സ്വഹാബത്ത് ഇറങ്ങി പുറപ്പെട്ടത്. തന്റേതായി അവർ കൈവശപ്പെടുത്തിയിരിക്കുന്ന സ്വത്ത്, ആ സ്വത്ത് മടക്കിയെടുക്കണമല്ലോ എന്ന് വിചാരിച്ചു പോയതാണ്. ആ സ്വത്ത് തിരിച്ചെടുക്കാൻ പോയപ്പോൾ യാദൃശ്ചികമായി എതിരെ വരുന്ന സംഘം നമ്മളോട് യുദ്ധത്തിന് വരുമ്പോൾ നാം കയ്യും കെട്ടി നോക്കി നിൽക്കണം എന്നാണോ? അങ്ങനെ നോക്കി നിന്നാലും അവര് നമ്മളെ നിലംപരിശാക്കിക്കൊണ്ട് സ്വത്തുമായി കടന്നു പോകില്ലേ? ആ ഒരൊറ്റ വിഷയത്തിലാണ് ഇസ്ലാം തിരിച്ചും യുദ്ധത്തിന് വേണ്ടി ഒരുങ്ങിയത്.